ദേശീയ പണിമുടക്കിനിടെ എറണാകുളം നേര്യമംഗലത്ത് ജോലിക്കെത്തിയ തൊഴിലാളികൾക്ക് മർദ്ദനമേറ്റതായി പരാതി. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ ജീവനക്കാരായ ജിംനാസ്, പ്രസാദ് എന്നിവരാണ് പരാതിക്കാർ. പണിമുടക്ക് തൊഴിൽ അനുകൂലികളായ സംഘം മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. വിവരങ്ങളുമായി സിജോ ചേരുന്നു. സിജോ, എപ്പോഴായിരുന്നു അവർക്ക് മർദ്ദനമേറ്റത്?
ഡെൽന, നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ ജീവനക്കാരാണ് ഇരുവരും. ജിംനാസും പ്രസാദും രാവിലെ ജോലിക്ക് എത്തിയപ്പോഴാണ് ഇരുവർക്കും മർദ്ദനമേറ്റതായി പരാതിയിൽ പറയുന്നത്. അതായത് ഈ ജില്ലാ കൃഷിത്തോട്ടത്തിലെ തൊഴിലാളി സംഘടനകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. മറ്റ് തൊഴിലാളികളും ഈ പ്രതിഷേധക്കാർക്ക് ഒപ്പം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇവർ ജോലിക്കായി എത്തിയത്. ജോലി ചെയ്യാൻ സന്നദ്ധനാണെന്ന് കാട്ടി ഇവർ ഈ കൃഷിത്തോട്ടത്തിലെ അധികൃതർക്ക് നേരത്തെ തന്നെ അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ജോലിക്ക് ഹാജരാകാൻ എത്തിയത്. എന്നാൽ പഞ്ച് ചെയ്യാനൊന്നും അനുവദിച്ചില്ല. അവരെ ജോലിക്ക് കയറാൻ മറ്റ് ഉള്ളവർ തൊഴിലാളികളും ഒപ്പം തന്നെ ഈ പ്രതിഷേധക്കാരും അനുവദിച്ചില്ല എന്നാണ് ഇവർ പരാതിയിൽ പറയുന്നത്. പിന്നീടാണ് ഈ ഇരുവർക്കും മർദ്ദനമേറ്റതായുള്ള പരാതി ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇവർ പോലീസിൽ പരാതി നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകി.